الحمد لله ذي الفضل والإحسان أكرمنا بالعشر الأواخر من رمضان فجعلها فرصة لمضاعفة الحسنات والفوز بالجنات فلله الحمد رب الأرض والسماوات وأشهد أن لا إله إلا الله وحده لا شريك له رفيع الدرجات واشهد ان نبينا محمدا عبد الله ورسوله خير من اجتهد في طاعه ربه وابتغى الوسيله الى قربه فاللهم صل وسلم وبارك عليه وعلى اله وصحبه ومن تبع هديه من بعده اما بعد فاتقوا الله عباد الله أعوذ بالله من الشيطان الرجيم يا أيها الذين آمنوا كتب عليكم الصيام كما كتب على الذين من قبلكم لعلكم تتقون أياما معدودات سهودة الله بن سوء وصية بكاملنا يا فرشد رمضان സന്തോഷത്തോടെ സ്വീകരിച്ച നാം അവസാന പത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ് അഥവാ റമദാൻ നമ്മോട് യാത്ര പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നർത്ഥം രണ്ട് കാര്യങ്ങൾ ഈ ഘട്ടത്തിൽ ബുദ്ധിയുള്ളവരെന്ന നിലക്ക് നാം ശ്രദ്ധിക്കണം ഒന്ന് പിന്നിട്ട കഴിഞ്ഞ ഇരുപത് ദിവസങ്ങളിലേക്ക് നമ്മളൊന്ന് തിരിഞ്ഞു നോക്കണം രണ്ട് വരാനിരിക്കുന്ന വിശിഷ്ടമായ ദിനങ്ങളെ ധന്യമാക്കുന്നതിനെക്കുറിച്ച് നാം ആലോചിക്കണം പിന്നിട്ട ദിനങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ മൂന്ന് കാര്യങ്ങൾ നാം വിചാരണ നടത്തണം ഒന്നാമത്തേത് റമദാൻ ഖുർആാനിൻ്റെ മാസമായിരുന്നു ഖുർആാനുമായുള്ള നമ്മുടെ ബന്ധം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ എപ്രകാരമായിരുന്നു എന്ന് ഖുർആാൻ നമുക്കനുകൂലമായി സാക്ഷി പറയുന്ന നമ്മുടെ കൂട്ടുകാരനായ കയ്യാമത്ത് നാടിൽ വരുന്ന ഒരു ചിത്രം നമ്മുടെ മുമ്പിലുണ്ട് അതിൽ നാം പെടുമോ ഇല്ലയോ ഖുർആൻ പാരായണം ചെയ്തും പഠനം നടത്തിയും തതപ്പുർ നടത്തിയും തതക്കുർ നടത്തിയും ഖുർആാൻ കൊണ്ട് ആമല് ചെയ്തും കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്ക് ജീവിക്കാനായോ അത്തരത്തിൽ ഞാൻ ജീവിക്കണമെന്ന ഒരു തോന്നൽ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലും വന്നിട്ടുണ്ടോ രണ്ടാമതായി വിചിന്തനം നടത്തേണ്ട വിഷയം വിശുദ്ധ റമദാൻ പാപമോചനത്തിന്റെ മാസമായിരുന്നു നമ്മൾ ആലോചിക്കണം നാം മനുഷ്യരാണ് എന്നും എല്ലാ സെക്കൻഡുകളിലും തെറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന മനുഷ്യർ ഈ കഴിഞ്ഞ ഇരുപത് ദിവസങ്ങൾക്കുള്ളിൽ നമ്മുടെ തെറ്റുകൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ തുറന്നു വെച്ച് നമ്മുടെ കണ്ണുകളിൽ നിന്ന് ഒലിച്ചിറങ്ങുന്ന കണ്ണിനീരുകൊണ്ട് ആ തെറ്റുകളെ ഒലിപ്പിച്ച് കളയാൻ നമുക്ക് കഴിഞ്ഞു ആലോചിക്കണം നാം പ്രിയപ്പെട്ടവരെ മൂന്നാമതായി നമ്മൾ ആലോചിക്കേണ്ട വിഷയം എന്താണ് നമ്മുടെ റപ്പുമായുള്ള നമ്മുടെ അവസ്ഥ എന്നതാണ് റബ്ബ് നമ്മോട് നമ്മോടോടിയെടുക്കുന്നുണ്ട് പക്ഷേ നമ്മൾ തിരിച്ച് റബ്ബിലേക്കോടാൻ സന്നദ്ധരായിട്ടുണ്ടോ കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്കതിന് സാധിച്ചുവോ ഇല്ലയോ ആലോചിച്ച് നോക്കുക എല്ലാവരും നെഞ്ചത്ത് കൈവച്ച് ആരും കേൾക്കാതെ നമ്മുടെയൊക്കെ മനസ്സുകളോട് നാം ചോദിക്കുക ഈ ചോദ്യത്തിൻ്റെ ഉത്തരം സഹോദരങ്ങളെ രണ്ടാമതായി വേണ്ടത് വരാനിരിക്കുന്ന ദിനങ്ങളെ ധന്യമാക്കാനുള്ള പ്രവർത്തനങ്ങളിൽ നാം വ്യാപൃതരാകണം വരാനിരിക്കുന്ന ദിനങ്ങൾ വന്നു കഴിഞ്ഞിട്ടുള്ള ദിനങ്ങൾ അത് റമദാനിലെ അവസാനത്തെ പത്ത് ദിവസങ്ങളാണ് ഈ അവസാനത്തെ പത്ത് എന്താണെന്ന് നിങ്ങൾക്കറിയാമോ അള്ളാഹു സൃഷ്ടിച്ച ദിവസങ്ങളിൽ ഏറ്റവും ഉത്കൃഷ്ടമായ ദിവസം ഒരു വർഷത്തിൽ അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ള രാവുകളിൽ ഏറ്റവും മനോഹരമായ രാവുറക അള്ളാഹു അങ്ങനെയാണ് പരിചയപ്പെടുത്തിയത് മുബാറു നാം അതിനെ അഥവാ വിശുദ്ധ കുർ ആനിനെ അവതരിപ്പിച്ചിട്ടുള്ളത് മുബാറക്കായ ഒരു രാവിലാണ് അനുഗ്രഹീതമായ ഒരു രാവിലെ നാം നിങ്ങൾക്ക് താക്കീത് നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട് രാവ് ആ രാവിലാണ് യുക്തിപൂർണമായ ഓരോ കാര്യവും വേർതിരിച്ച് വിവരിക്കപ്പെടുന്നത് അള്ളാഹു താല തൻ്റെ മലക്കുകൾക്ക് വിവരിച്ചു കൊടുക്കുന്ന ഒരു വല്ലാത്ത രാവണത് ഈ രാവിൻ്റെ മഹത്വം കൊണ്ട് വിശുദ്ധ ഖുർ അധ്യായം പരിപൂർണമായി ആ രാവിനെ കുറിച്ചാണ് നമ്മളെപ്പോഴും അത് ഓതാറുണ്ട് എന്നാ ഹുഫി ലൈലത്തിൽ കതറുന്നു നിശ്ചയമായും നാം അതിനെ അവതരിപ്പിച്ചിട്ടുള്ളത് ലൈലത്തുൽ കതറിലാണ് നിർണയത്തിൻ്റെ രാത്രി മഹത്വത്തിൻ്റെ രാത്രി ഇടുക്കത്തിൻ്റെ രാത്രി എന്തർത്ഥം പറഞ്ഞാലും മതിയാവില്ല അത്രമാത്രം വിശാലമാണ് ആ പദർ അള്ളാഹു ചോദിക്കുന്നുണ്ട് വമാ അതറാക്കാമ ലേലത്തുൽ പദർ അറിയാമോ നിങ്ങൾക്ക് എന്താണ് ആ ഫിഷഹർ ആയിരം മാസങ്ങളെക്കാൾ പുണ്യമുള്ള രാവ് ആയിരം മാസങ്ങൾ എൺപത്തിമൂന്ന് പോയിൻറ്റ് നാല് വർഷം എൺപത്തിമൂന്ന് വർഷവും നാല് മാസവുമാണ് ആയിരം മാസം ആയിരം മാസം എന്ന് പറയുന്നു അതിനേക്കാൾ എന്നാണ് പറഞ്ഞത് അത്രയല്ല അതിനേക്കാൾ എന്താണെന്ന് സംഭവിക്കുന്നത് അന്ന് പ്രകൃതിയുടെ താളം തെറ്റും രൂപം മാറും വ്യത്യാസം മാറും എല്ലാം വ്യത്യാസപ്പെടും ആ വ്യത്യാസത്തിൻ്റെ തുടക്കം ആരംഭിക്കുന്നത് ആകാശലോകത്ത് നിന്നാണ് തനസ് ഉൽ മല ഇക്കത്തുവാർഹൾ ആ രാവിലെ മല ഇക്കത്തുകൾ ഭൂമിയിലേക്ക് വരും റൂഹും ജിബിനിയിൽ എന്ന മലക്ക് ആ മലക്കിൻ്റെ നേതൃത്വത്തിൽ എല്ലാ കാര്യങ്ങളെക്കുറിച്ചുമുള്ള ഉത്തരവുമായാണ് അവർ വരുന്നത് ഉത്തരവ് നടപ്പാക്കാനും നടപ്പാക്കുന്നവരെ ഏൽപ്പിക്കുവാനുമാണ് അവർ വരുന്നത് ആ രാ നിങ്ങൾക്ക് സമാധാനമാണ് ശാന്തിയാണ് സലാമുൻ അന്ന് പ്രഭാതോദയം വരെ ഞാനും നിങ്ങളും അനുഭവിക്കേണ്ടത് പൂർണ്ണമായ ശാന്തി പൂർണമായ സമാധാനം ലോകത്ത് അശാന്തിയുടെ വിത്തുകൾ ധാരാളമായി മുളച്ചു കൊണ്ടിരിക്കുകയാണ് കുടുംബത്തിലും സമൂഹത്തിലും രാജ്യത്തും നാട്ടിലും എല്ലായിടത്തും നമ്മുടെയൊക്കെ വീടുകളിൽ അസ്വസ്ഥതകളാണ് അശാന്തികളാണ് അസ്വസ്ഥതകൾക്കും അശാന്തികൾക്കുമുള്ള പരിഹാരം സലാം സഹോദരങ്ങളെ എങ്ങനെയാണ് ഈ രാവ് സമാധാനത്തിൻ്റെ സ്വസ്ഥതയുടെ ശാന്തിയുടെ രാവുന്നത് എങ്ങനെയാണത് ശാന്തിയുടെ ദൂതന്മാർ അൽമല ഇക്ക ഈ ഭൂമിയിലേക്ക് വിശ്വാസികളെ കാണാൻ വേണ്ടി ഇറങ്ങി വരികയാണ് വിശ്വാസികളുടെ ചുറ്റും അവരൊരുമിച്ച് കൂടിയിരിക്കും എന്നിട്ട് വിശ്വാസികളുടെ ൾക്ക് അവർ അമീൻ പറഞ്ഞുകൊണ്ടിരിക്കും ആരാധന നടത്തിക്കൊണ്ടിരിക്കുന്നവരുടെ അടുത്തവർ വന്നിരിക്കും എന്നിട്ട് അവർക്ക് വേണ്ടി സാക്ഷി പറയും അവരുടെ പ്രാർത്ഥനകൾക്ക് ആമീൻ പറയും അവർക്ക് വേണ്ടി സാക്ഷി പറയും എത്ര എണ്ണ റസൂലിൻ്റെ ഭാഷയിൽ തന്നെ നമുക്ക് കേൾക്കാം ഇന്നൽ ഹസാം അക്സറു മിൻ അദദിൽ ഭൂമിയിൽ നിങ്ങൾ കാണുന്ന ചരൽക്കല്ലുകളേക്കാൾ ചരൽക്കല്ലുകളേക്കാൾ എണ്ണം എണ്ണം മലക്കുകൾ മലക്കുകൾ ഭൂമിയുടെ രൂപം തന്നെ രാവിലും ഇതില്ല ചരൽക്കല്ലുകളേക്കാൾ കൂടുതൽ മലക്കുകൾ ആകാശലോകത്തു നിന്നിറങ്ങി വരികയാണ് സമാധാനത്തിന് വേണ്ടി ശാന്തിക്ക് വേണ്ടി സഹോദരങ്ങളെ ഹിരാബിൻ്റെ മഹത്വത്തെ ഉൾക്കൊള്ളുക അറിയുക അതിൻ്റെ മഹത്വം വിസ്മരിച്ചു പോകാതിരിക്കുക ബുദ്ധിയുള്ള ഒരാൾക്കും അത് നഷ്ടപ്പെടുകയില്ല ശ്രേഷ്ഠനായ നല്ല ഒരാളും ആ ദിവസം പാഴാക്കുകയില്ല എങ്ങനെയാണ് നമ്മളത് പാഴാക്കുക ഹബീബായ മുഹമ്മദ് മുസ്തഫ പറഞ്ഞു ഫിൽ മിൻ റമദാൻ റമദാനിലെ അവസാനത്തെ രാവുകളിൽ നിങ്ങൾ ലേലത്തുൽപ്പത്തിറഞ്ഞ് വെള്ളിക്കാത്തിരിക്കുക അവസാനത്തെ രാവുകളിൽ നബി പറഞ്ഞത് അങ്ങനെയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തിനാണ് അങ്ങനെ പറഞ്ഞത് ആ അവസാനത്തെ പത്ത് അവസാന പത്ത് അവസാനത്തെ പത്ത് ദിനങ്ങളിലെ രാവുകളിൽ നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കണം എന്തിനാന്ന് ചോദിച്ചാൽ അത് ഒരു രാവേ ഉള്ളൂ പക്ഷേ നമുക്ക് അതിന്റെ നന്മ നഷ്ടപ്പെട്ടു പോകരുതെന്ന് സ്നേഹനിധിയായ നമ്മുടെ നേതാവ് ആഗ്രഹിക്കുന്നു അദ്ദേഹത്തിന് നമ്മളോട് നമ്മളെക്കാൾ സ്നേഹമാണ് റഹീം നമ്മളോട് വല്ലാത്ത ഇഷ്ടമാണ് മഹാനായ നബി തങ്ങൾക്ക് അതുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞത് ആർക്കും നഷ്ടപ്പെട്ടുകൂടാ ആ രാവിന്റെ ശ്രേഷ്ഠത ആർക്കും നഷ്ടപ്പെട്ടുകൂടാ كارنم ترميني صلى الله عليه وسلم من حرمها فقد حرم الخير كله هذا النار فقد حرم الخير كله إلا ننمغل إلا ننمغل ولا يحرم خيرها إلا محروم ലോകത്തെ ഏറ്റവും വലിയ പരാജിതനല്ലാതെ അത് നഷ്ടപ്പെടുകയില്ല ആലോചിക്കണം ഏറ്റവും വലിയ പരാജിതനാരാ കച്ചവടത്തിൽ പരാജയപ്പെട്ടവനല്ല ഏതെങ്കിലും ലോട്ടറി ടിക്കറ്റ് എടുത്തിട്ട് പരാജയപ്പെട്ടവനല്ല ഏതെങ്കിലും ഗെയിമുകളിലോ മാച്ചുകളിലോ പരാജയപ്പെട്ടവനല്ല ലേലത്തിൽ കഥറ് ലഭിക്കാതെ പോയവനാണ് പരാജിതൻ അള്ളാഹു ലഭിക്കുന്ന ഭാഗ്യവന്മാരിൽ ഭാഗ്യവാന്മാര് സൂല് പിന്നും പറഞ്ഞു നമുക്കറിയാം നമ്മുടെ കൈകളൊക്കെ ഈ രാവുകളിൽ ഏറ്റവും കൂടുതൽ അള്ളാഹു വലിക്ക് ഉയർന്നത് റബ്ബേ ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്തു എൻ്റെ കൈപ്പള്ളക്കുള്ളിൽ ഞാൻ എൻ്റെ കൈ ഉയർത്തിയപ്പോൾ ഒരുപാട് ചിത്രങ്ങൾ വന്നിട്ടുണ്ട് ഒരുപാട് ചിത്രങ്ങൾ ഞാൻ ചെയ്ത തെറ്റിൻ്റെയും തിന്മകളുടെയും ചിത്രങ്ങൾ അറിയാമോ മഹാനായ അഭിത്തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നു മൻ കാമലേലത്തിൽ കതിരി ഈ ലേലത്തിൽ കതിരിൻ്റെ രാവിൽ നിങ്ങൾക്ക് ഈമാനോടെ യഹ്തിസാബോടെ വിശ്വാസത്തോടെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് നിന്ന് നമസ്കരിക്കാനായാൽ കഴിഞ്ഞുപോയ പാപ്പങ്ങളൊക്കെ പൊറുക്കപ്പെടുമെന്നാണ് മഹാനായ അൻബി സല്ലു അലൈഹി അതുകൊണ്ട് നന്മ നന്മാഗ്രഹിക്കുന്നവരെ മുമ്പോട്ട് വരിക ഈ രാവ് നഷ്ടപ്പെടുത്താതെ സൂക്ഷിക്കുക വീഴ്ച വരുത്തിയവരുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക വീണ്ടെടുക്കാൻ പരിശ്രമിക്കുക സമയമുണ്ട് സെക്കൻഡുകളാണുള്ളത് വിലപ്പെട്ട സെക്കൻഡുകളാണ് ഒരു സെക്കൻഡ് പോലും നഷ്ടപ്പെടുത്താതെ റമദാൻ അവസാനിക്കുന്നതിന് മുമ്പ് ഈ അവസാനത്തെ രാവു നമ്മോട് സലാം പറയുന്നതിന് മുമ്പ് എന്ന വിജയം ലഭിച്ച ബാഖ്യവാന്മാരിൽ നമുക്ക് പെടാൻ സാധിക്കണം നബി തങ്ങളുടെ ഒരു വല്ലാത്ത ഗൗരവമുള്ള വാചകമുണ്ട് ഒരു മനുഷ്യന് സർവനാശം സർവനാശം എന്താ കാര്യം അവൻ റമദാനിൽ പ്രവേശിച്ചു റമദാനിൽ ജീവിക്കാൻ അവന് എന്നിട്ട് സൗഭാഗ്യമുണ്ടായിട്ട് അവൻ്റെ പാപങ്ങൾ പൊറുക്കപ്പെടുന്നതിന് മുമ്പ് എന്താ റസൂലാദ്യം പറഞ്ഞതെന്ന് അറിയാം അതൊരു പ്രാർത്ഥനയായി വ്യാഖ്യാനിക്കപ്പെട്ടിട്ടുണ്ട് നാശമുണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയായി വ്യാഖ്യാനിക്കപ്പെട്ടിട്ടുണ്ട് മഹാനായപിതങ്ങളുടെ നാവിൽ നിന്ന് വരുന്ന പ്രാർത്ഥനയാണ് വാക്കാണ് ശ്രദ്ധിക്കണമെല്ലാം വരും മഹഫ്വരത്ത് കിട്ടാതെ റമദാനിൽ നാം വിട്ടുപോകരുത് സഹോദരന്മാരെ വിട്ടുപോകരുത് അതുകൊണ്ട് സഹോദരന്മാരെ നമ്മുടെ കഴിവ് പരമാവധി ഉപയോഗപ്പെട്ടപ്പെടുത്തുക നമ്മുടെ മഹാനായ ലഭിതങ്ങളുടെ മാതൃക പിൻപറ്റുക എന്താണ് ലഭിതങ്ങൾ ചെയ്തത് ഈ പത്ത് ദിവസങ്ങളിൽ ആയിഷാർ റതി അള്ളഹ്വാൻ ഞാൻ വിവരിച്ച് തരുന്നുണ്ട് ഇതഹൽ ആഷർ അഹയല്ല രാത്രി അദ്ദേഹം ജീവിപ്പിക്കും ഉറങ്ങണ്ട ഈ രാത്രിയിൽ പറ്റുമെങ്കിൽ ഉറങ്ങണ്ട നമുക്ക് ജോലിയുണ്ട് ശരിയാ പക്ഷെ ശ്രദ്ധിക്കുക ഉറങ്ങണ്ട എന്ന് പറഞ്ഞാൽ കുറച്ചെങ്കിലും സമയം ഉറങ്ങാതെ ഇരിക്കുക സാധാരണ ഉറങ്ങുന്ന ബെഡ് ടൈമിങ്ങൊക്കെ ഒന്ന് മാറ്റുക അങ്ങനെയെങ്കിലും നമുക്ക് ചെയ്യാലോ അള്ളാഹു നമ്മളെ കാണുന്നുണ്ട് നമ്മുടെ അവസ്ഥ അള്ളാഹ് അറിയാം വിശാലിശ്രമി ചെയ്ത അങ്ങനെയാണ് സൗകര്യമുള്ള അങ്ങനെ തന്നെ ചെയ്യും അയ്യാ ഹലാഹു കുടുംബത്തെ വിളിച്ചുണർത്ത് നമ്മളിൽ മഹാഭൂരിപക്ഷത്തിനും കുടുംബം ഇവിടെ അല്ല പക്ഷെ നമ്മളൊന്ന് ഫോൺ ചെയ്ത് വിളിച്ചുണർത്താം എന്നിട്ട് പറയാ എങ്ങനെയാണ് സംഭവം ഉറങ്ങണ്ട എത്ര രാവ് എത്ര രാത്രികൾ നമ്മൾ ഉറക്കുവച്ചിട്ടുണ്ട് സഹോദരന്മാരെ എന്തൊക്കെ കാര്യത്തിന് വേണ്ടി അല്ലേ എത്ര രാവുകൾ ഉറക്കം വെച്ചിട്ടുണ്ട് അള്ളാഹുവിന്റെ റസൂൽ ഉറക്കമൊഴിച്ച ഒരു രാവ് അത് ഓർക്കസ്ട്രയുടെ രാവല്ല കല്യാണത്തിന്റെ തലേ രാവല്ല സമ്മേളനങ്ങളുടെ രാവുകളല്ല ഏറ്റവും വലിയ സമ്മേളനം ഇതാ ഏറ്റവും വലിയ ഓർക്കസ്ട്ര ഇതാ ഏറ്റവും വലിയ ആവേശം ഇതാണ് ഏറ്റവും വലിയ സന്തോഷം ഇതാണ് ലൈലത്തു കതർ അള്ളാഹു നൽകിയ എന്നിട്ട് വിളിച്ചുണർത്തി നബി നമസ്കരിച്ചു നബി തിക്റി ചെയ്തു നബി ത്വാ ചെയ്തു ഏർപ്പെട്ടു സതക്കാ ചെയ്തു കുടുംബത്തെ അതിനെ പ്രേരിപ്പിച്ചു വല്ലാതെ പരിശ്രമിച്ചു നബിയുടെ മുണ്ട് പോലും നബി മുറുക്കിയെടുത്തു മുറുക്കിയെടുത്തത് എന്തിനാ ആ മുണ്ടെടുക്കാനുള്ള സമയം കൂടി കളയേണ്ട എന്നുള്ളതുകൊണ്ടാണ് കൊണ്ടാണ് അതിന് തന്നെയാ അതിന് തന്നെയാണ് മറ്റൊരു തരത്തിലുള്ള ചിന്തകളും ജീവിതത്തിലേക്ക് കടന്നു വരാതെ വിവാദത്തുകളിൽ നമ്മളും നമ്മുടെ കുടുംബവും നമ്മുടെ മക്കളും നമ്മുടെ ചുറ്റുമുള്ളവരുമൊക്കെ ഈ ഈ അനുഗ്രഹീതമായ രാവുകളെ ഉപയോഗപ്പെടുത്തുന്നവരാകാൻ ശ്രമിക്കുക അള്ളാഹു ആ കൂട്ടത്തിൽ ആ ഭാഗ്യവാന്മാരിൽ അള്ളാഹു നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ സഹോദരങ്ങളെ ഈ രാവിനെ ഈ ദിവസങ്ങളെ ഈ അനുഗ്രഹീതമായ ദിനങ്ങളെ നാം എങ്ങനെ ഉപയോഗപ്പെടുത്തണം അതാണ് ഇനി നമ്മൾ ചിന്തിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ഒന്നാമതായി അല നമസ്കാരങ്ങൾ ജമാഅത്തായി തന്നെ നിർവഹിക്കാൻ എല്ലാവരും ബദ്ധ ശ്രദ്ധനാവുക വിശേഷിച്ചും രണ്ട് നമസ്കാരങ്ങൾ ഇഷയും നബിസല്ലാസ്ല പഠിപ്പിച്ചു ഇഷ നമസ്കാരം ഒരാൾ ജമാഅത്തായി നമസ്കരിച്ചാൽ രാത്രിയുടെ പകുതി ഭാഗം നിന്ന് നമസ്കരിച്ചവനെ പോലെയാണ് വമൻ സല്ല സുബിഹി ജമായത്തായി നമസ്കരിച്ചാൽ അന്ന് രാത്രി മുഴുവൻ നിന്ന് നമസ്കരിച്ചവന് പോലെയാണ് ഒരു സുബിഹിം ഒരു ഏഷായും ഒരു സുബിഹിയും കിട്ടിയാൽ രാത്രി മുഴുവൻ നിന്ന് നമസ്കരിച്ചവനെ പോലെയാണ് എന്നർത്ഥം പക്ഷെ ജമാഅത്തായിട്ട് കിട്ടണം അള്ളാഹു നമുക്കൊരു ഒരു പരിശീലനം നമ്മൾ ഈ ജമായത്തിൽ ഉൾപ്പെടാൻ ഉൾപ്പെടാൻ ആ ജമായത്തിൽ ഉൾപ്പെട്ടാൽ ഒരുപാട് സംഗതികൾ കിട്ടാൻ ഒരുപാട് വലിയ കാര്യങ്ങൾ അൌഫിക്ക് നൽകി നമുക്ക് ജുമാ കഴിഞ്ഞിട്ട് അതാണ് പറയാനുള്ളത് സഹോദരന്മാരെ രണ്ടാമത് ശ്രദ്ധിക്കേണ്ടത് ഫരീദ് തൊഫരി ഹുദൂരി സലാത്തി ഫിൽ മസ്ജിദ് പള്ളികളിൽ നടക്കുന്ന തറാവീഹ് നമസ്കാരങ്ങളിൽ പങ്കെടുക്കാൻ വീഴ്ച വരുത്താതിരിക്കുക കാരണം നബി പറഞ്ഞു ഇന്ന നബിസ്ലമു ഇന്നറുല സലാമ അൽ ഇമാം ഹത്തലു മലൈല ഒരാൾ ഇമാമിൻ്റെ കൂടെ ഇമാമ് പിരിഞ്ഞു പോകുന്നതുവരെ ഇമാമിൻ്റെ പിറകിൽ നമസ്കരിച്ചാൽ ഹസിബൽ ഹുഫയാ മലൈല ആ രാത്രി മുഴുവൻ നിന്ന് നമസ്കരിച്ചതായിട്ട് അവന് പരിഗണിക്കപ്പെടും മൂന്നാമതായി ശ്രദ്ധിക്കേണ്ട സഹോദരന്മാരെ ഖുർആൻ അള്ളാഹുവിൻ്റെ വിഖറാണ് ഖുർആാനും വിഖറും വർദ്ധിപ്പിക്കുക ഖുർആാനുമായുള്ള ബന്ധം നമ്മുടെ കയ്യിൽ എപ്പോഴും നമ്മുടെ ഹൃദയത്തിൽ എപ്പോഴും ഇനിയുള്ള ദിവസങ്ങളിലും വേറെ പുസ്തകങ്ങളൊക്കെ മാറ്റി വയ്ക്കുക ഖുർആാനുണ്ടാകട്ടെ അള്ളാഹുവിനെക്കുറിച്ചുള്ള അതിക്കുറം നാലാമത്തെ നാലാമത്തെ കാര്യസഹോദരന്മാരെ അള്ളാഹുവിനോട് നിരന്തരം ദ്വാ ചെയ്തുകൊണ്ടിരിക്കുക നിരന്തരം ദ്വാ ചെയ്തു നമുക്കറിയാം നോമിനെക്കുറിച്ച് വിവരിക്കുന്നതിന് അടുക്കാണ് അള്ളാഹു പറഞ്ഞത് ഞാൻ ചോദിക്കുന്നവനൊക്കെ പ്രാർത്ഥിക്കുന്നവൻ്റെയൊക്കെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകും പക്ഷേ എന്നോട് പ്രാർത്ഥിക്കണം നോമ്പിൻ്റെ അടുക്കാ പറഞ്ഞു എന്നുവെച്ചാൽ നോമ്പുമായ കർമ്മത്തിന് അത്രമാത്രം ബന്ധമുണ്ട് എന്നർത്ഥം എല്ലാവരും ശ്രദ്ധിക്കുക അഞ്ചാമത്തെ കാര്യം പ്രത്യേകിച്ചു സഹോദരന്മാരെ ആയിഷാറദി അള്ളാഹു അൻഹനും പഠിപ്പിച്ചുകൊടുത്ത പ്രത്യേകമായത് വേണ്ടല്ലോ അള്ളാഹുബുലീ അള്ളാഹുവേ നീ വിട്ടുവീഴ്ച ചെയ്യുന്നവനാണ് കുട്ടുവീഴ്ച ചെയ്യുന്നത് നിനക്കിഷ്ടമാണ് ഞാനാണെങ്കിലും വല്ലാതെ പാപ്പിയാണ് അതുകൊണ്ട് എന്നോട് കുട്ടുവീഴ്ച ചെയ്യണേ എന്ന് നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക അഞ്ചാമതായി സഹോദരൻ നമ്മളെ കുടുംബ ബന്ധവും വിശേഷ മാതാപിതാക്കളുമായുള്ള ബന്ധവും നന്നാക്കുക ഒരുപാട് നന്മകൾ കഴിയുന്നത്ര നന്മകൾ ചെയ്യുക അവരെ സന്തോഷിപ്പിക്കുക അവരെ വിളിക്കുക ജീവിച്ചിരിക്കുന്നവർ അവരെ വിളിച്ച് ആശ്വസിപ്പിക്കുക നല്ല വർത്തമാനങ്ങൾ പറയുക മരിച്ചുപോയവരാണെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥനകളിൽ നിരന്തരം അവരുണ്ടാകട്ടെ അത് ഏറ്റവും പ്രധാനമായ സംഗതിയാണ് ആറാമതായി സഹോദരങ്ങളെ സദക്കകൾ വർദ്ധിപ്പിക്കുക സദക്ക എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലുള്ള വിശ്വാസത്തിൻ്റെ സത്യസന്ധമായ ആവിഷ്കാരമാണ് ഏഴാമത്തെ കാര്യം സഹോദരന്മാരെ അനാവശ്യമായ അഭിപ്രായ വ്യത്യാസങ്ങളും തർക്കങ്ങളും ഒക്കെ എല്ലാവരും ഒഴിവാക്കുക നമുക്കറിയാം റമദാനം കൊണ്ട് വന്നാൽ മുസ്ലിം സമൂഹത്തിലെ ഏറ്റവും വലിയ പ്രശ്നം എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ പ്രശ്നം ഇങ്ങനെ എടുത്ത് മേലെക്കെടും എന്നിട്ട് ഖുർആനെ മാറ്റി വെക്കും നമ്മൾ ദിക്കറ് മാറ്റി വെക്കും ദ്വാര മാറ്റി വെക്കും ആകെ ആ ഒരു പോസ്റ്റ് മല അല്ല നമ്മൾ ശ്രദ്ധിക്കണം നമ്മളിതിന് അടിമപ്പെട്ടു പോകാൻ സാധിക്കണം ഇത് അതിൻ്റെ സമയമല്ല അവിടെ എക്കട്ടെ അത് ഇൽമ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് പിടിക്കാം ഇത് ഇപ്പോൾ എൽമ പഠിക്കേണ്ട സമയമല്ല ഇപ്പോൾ അള്ളാഹുമായി മുനാജാത്ത് നടത്തേണ്ട സമയമാണ് എല്ലാവരും ശ്രദ്ധിക്കുക സഹോദരന്മാർ ഇതൊരു വല്ലാത്ത ഫിത്തനെയാണ് സഹോദരന്മാർ എട്ടാമത്തെ കാര്യം വളരെ പ്രധാനമാണ് സഹോദരന്മാർ അത് ഈ സമൂഹ മാധ്യമങ്ങളിലൂടെ ടൈം പാസിങ് അവസാനിപ്പിക്കുക നമ്മൾ സമയം കൊല്ലേണ്ട ജീവികളല്ല നമ്മുടെ സമയത്തിന് ഭയങ്കര വില ഒരു സെക്കൻഡ് കൊണ്ട് നമുക്ക് നേടിയെടുക്കാനുള്ളത് ഒരു വലിയ ദൂരം സ്വർഗ്ഗത്തിലേക്ക് എത്താൻ ഓടണം നമുക്ക് സാരിയോട് ഇല മഫിറത്തിൻ റബിക്കും അറുതുഹി എൻ്റെ കൂട്ടരെ ഇരിമലിങ്ങനെ നിൽക്കണ ഒരു സെക്കൻഡ് നമുക്ക് ഒരു സുഹാൻ അള്ളഹ പറഞ്ഞൂടെ ഒരു അലഹമുല്ല പറഞ്ഞൂടെ ഈ സുഹാൻ അള്ളാഹ് എന്ന് പറഞ്ഞാൽ സ്വർഗത്തിൽ നടുന്ന ഒരു വൃക്ഷമല്ലേ നമുക്ക് ഓടാനുണ്ട് ഒരുപാട് ഓടാനുണ്ട് സെക്കൻഡുകൾക്ക് മൂല്യമുണ്ട് മാറ്റി വയ്ക്കാം അത്യാവശ്യമില്ലാത്തതിനിപ്പോൾ മറുപടി പറയണ്ട അത്യാവശ്യമില്ലാത്ത ഈ സോഷ്യൽ മീഡിയകൾ ഇപ്പം അതിലൂടെ പോകേണ്ട ഒരുപാട് തിന്മകൾ അതിലൂടെ വന്നിട്ടുണ്ട് നമുക്കറിയാം ഒരുപാട് മനുഷ്യന്മാരെ തകർത്ത് കറി കളന്നത് സോഷ്യൽ മീഡിയയാണ് ഒരുപാട് കൊലപാതകങ്ങളുടെ പിറകിൽ സോഷ്യൽ മീഡിയയാണ് ഒരുപാട് ബന്ധങ്ങളെ ഇല്ലാതാക്കിയത് സോഷ്യൽ മീഡിയയാണ് അതുകൊണ്ട് ലാ ഹൈറഫി കസീരമ്മിൻ ചുവഹും ഇത്തരത്തിലുള്ള ഒരു വർത്തമാനങ്ങളിലും ഒരു നന്മയുമില്ല ഒരു നന്മയുമില്ല നമുക്കറിയാമതി എത്രയേ കേട്ടുകൊണ്ടിരിക്കണം മൻ അമർ അഭി സദക്ക സ്വതക്കക്ക് വേണ്ടി കൽപ്പിക്കുന്ന വല്ലതും ഉണ്ടോ അതിൽ നന്മയുണ്ട് ഔ ൂഫ് അല്ലെങ്കിൽ ഒരു നന്മ ചെയ്യാൻ വേണ്ടി കൽപ്പിക്കുന്നുണ്ടോ ഔ കല്പിക്കുന്നുണ്ടോ അന്നാസ് അല്ലെങ്കിൽ ജനങ്ങൾക്കിടയിൽ സുലഹ ഉണ്ടാക്കാൻ ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പ് ഉണ്ടാക്കാനല്ല ആളുകളെ തെറ്റിക്കാനല്ല ഒന്നിപ്പിക്കാൻ ഈ മൂന്ന് കാര്യങ്ങൾ അള്ളാഹുവിന്റെ പ്രീതി ഉദ്ദേശിച്ചുകൊണ്ട് ആരെങ്കിലും ചെയ്താൽ അല്ലാഹു അവന് വലിയ പ്രതിഫലം നൽകും ചോദനങ്ങളെ ഈ എട്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുക و ياتي كارينغلا لأولي شديد الله شديد تشجيبتشي الله وينده الله سيجري كنام قبولين غلين نميك روحولتي أنا كرهيكو مارقتاي الله مسلم وسليم وبارك على سيدنا ونبينا محمد وعلى آله وصحبه والتابعين ورض الله معنى الخلفاء الرشدين أبي بكر وعمر وعثمان وعلي وأن سائر الصحابة الأكرمين اللهم إنك عفو تحب العفو فاعف عنا، اللهم إنك عفو تحب العفو فاعف عنا، اللهم إنك عفو تحب العفو فاعف عنا. اللهم إنك قد أمرتنا بالصيام فاستجبنا، وبالقيام فلبينا، فتقبل منا، فتقبل منا، فتقبل منا. فتقبل منا واغفر لنا ما قدمنا وما اخرنا وما اسررنا وما اعلنا وما انت اعلم به منا. اللهم وفقنا بليله القدر، اللهم وفقنا بليله القدر، اللهم ارزقنا ليله القدر، اللهم ارزقنا ليله القدر، اللهم اعطنا ما اعددت لعبادك في ليله القدر. اللهم أعدنا ما أعددت لعبادك لي في ليلة القدر من دفعة القدر وعظيم الأجر يا رب العالمين اللهم أدم على دولة الإمارات الاستقرار والرقي والازدهار اللهم أتم, أتم العافية علينا اللهم بارك لنا في أرزاقنا اللهم بارك لنا في أرزاقنا اللهم بارك لنا في أرزاقنا وفي أزواجنا وفي ذرياتنا برحمتك يا أرحم الراحمين. اللهم وفق رئيس الدولة الشيخ محمد بن زايد ونوابه ولي عهده الأمين. الشيخ محمد بن راشد ولي عهده ونوابه وإخوانه حكام الإمارات لكل خير يا رب العالمين. اللهم ارحم الشيخ زايد والشيخ راشد والشيخ مكتوم والشيخ خليفه والشيخ حمدان شيوخ الامارات الذين انتقلوا الى رحمتك وادخلهم بفضلك فسيح جناتك واشمل شهداء الوطن برحمتك وغفرانك. اللهم اغفر للمؤمنين والمؤمنات اللهم اغفر للمؤمنين والمؤمنات اللهم اغفر للمؤمنين والمؤمنات والمسلمات والمسلمين والمسلمات الاحياء منهم والاموات انك مجيب الدعوات يا قاضي الحاجات انك مجيب الدعوات يا قاضي الحاجات ربنا ظلمنا انفسنا وان لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا اننا امنا فاغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الابرار. وتوفنا مع الابرار وتوفنا مع الابرار اللهم فاطر السماوات والارض انت وليي في الدنيا انت ولينا في الدنيا والاخره توفنا مسلمين والحقنا بالصالحين اللهم اسقنا الغيث اللهم اسقنا الغيث اللهم اسقنا الغيث اللهم, أسقنا الغيث اللهم اغثنا اللهم اغثنا, اللهم أغثنا اللهم أغثنا اللهم أسقنا الغيث ولا تجعلنا من القانتين، ربنا تقبل منا إنك أنت السميع العليم، وتب علينا إنك أنت التواب الرحيم، وصلى الله وسلم على سيد المرسلين وعلى آله وصحبه أجمعين، والحمد لله رب العالمين.